ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഏവർക്കും Thassus vlogിലേക്ക് സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോ സെല്ലുലാർ ജയിലിൻ്റെ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ജയിൽ കണ്ടതിന് ശേഷം നമ്മൾ ബീച്ചിലേക്കാണ് പോയത്. നമ്മളുടെ 7 ദിവസത്തെ ട്രിപ്പായിരുന്നു. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ ആദ്യം ബീച്ച് കാണാനാണ് പോകുന്നത്. വേ ഓഫ് ബംഗാളാണ് കേട്ടോ. വേ ഓഫ് ബംഗാൾ ചുറ്റപ്പെട്ട നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണല്ലോ ANDAMAN NICOBAR. അപ്പോൾ നമ്മൾ ബീച്ചിലെത്തി. ഇത് നമ്മളുടെ ഒരു ഫ്രണ്ടാണ്, ഹസ്ബൻഡിൻ്റെ കൂടെ പോവുകയാണ്. അത് അവിടുത്തെ CID ആണ് കേട്ടോ. അപ്പം ബീച്ചിലെ കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. അസ്തമിക്കാറായ സൂര്യൻ ഇങ്ങനെ ആകാശത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇളം ചുവപ്പ് കലർന്ന നീലയിലാണ് നമ്മുടെ ആകാശം കാണുന്നത്. അതിമനോഹരമായ ഒരു വ്യൂ ആയിരുന്നു. ഒരുപാട് കച്ചവടക്കാരുണ്ട്. അതുപോലെ കുൽഫി ഒരുപാട് അവിടെ കുൽഫിയൊക്കെയാണ് കൂടുതലും വിൽപ്പനക്കാർ കൊണ്ടുവരുന്നത്. ഇഷ്ടം പോലെ കോക്കനട്ടുണ്ട്. നമുക്ക് ഒരുപാട് കരിക്ക് കുടിക്കാം. അതുപോലെ നമുക്ക് സെപ്പറേറ്റ് ഒരു ബോട്ടായിരുന്നു. സൈഡിൽ ആൾക്കാർ പോകുന്ന ബോട്ടാണ് കേട്ടോ ഇത്. നമുക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് ആയിട്ടൊരു ബോട്ട് വന്നു. അങ്ങനെ നമ്മൾ ഈ ബോട്ടിന് ഓടിക്കുന്ന ആളുണ്ടല്ലോ, അയാളോട് സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രം, ബോട്ട് ഡ്രൈവറുണ്ട്, അദ്ദേഹം കൂടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ബോട്ട് യാത്ര തുടങ്ങി. സന്ധ്യയോടടുക്കുന്നത് കൊണ്ട് തന്നെ ആകാശത്തിൻ്റെ ഭംഗി കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടുത്തെ സമയം ഇപ്പോൾ ഒരു 4:30 മണിയേ ആയിട്ടുള്ളൂ. അതാണ് ഏറ്റവും അധികം പ്രത്യേകത. നേരത്തെ തന്നെ സൂര്യൻ അസ്തമിക്കുകയും അതുപോലെ തന്നെ വെളുപ്പിന് 4:30 ആകുമ്പോൾ സൂര്യൻ ഉദിക്കുകയും ചെയ്യുന്നതാണ് ANDAMAN NICOBAR. ഇതാണ് നമ്മുടെ ഡ്രൈവർ. ആ പുറം അയാൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ആ വണ്ടി എത്രത്തോളം സ്പീഡിലാണ് ബോട്ട് പോകുന്നതെന്ന് കണ്ടോ. അപ്പോൾ ആ ലെയറുകളും ആ നല്ല തെളിഞ്ഞ വെള്ളം, ഒട്ടും അഴുക്കില്ലാത്ത നല്ല ഒരു ഐലൻഡാണ്. നമ്മൾ ഐലൻഡ് എൻഡ് ഭാഗം എത്തിയതിന് ശേഷം നമ്മുടെ ബോട്ട് തിരിച്ച് പിന്നെയും നമ്മളുടെ കരയിലേക്ക്, നമ്മുടെ സ്പോട്ടിലേക്ക് എത്തുന്നതാണ്. അതിമനോഹരമാണ്. ക്യാമറ കണ്ണിലൂടെ കാണുന്നതിലും അപ്പുറമാണ് നമ്മളിതിങ്ങനെ നേരിട്ട് കാണുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു.
ബോട്ടിന്റെ സ്പീഡ് കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. തിരിച്ച് സ്പോട്ടിലെത്തി. എത്തിയതിന് ശേഷം നമ്മളിതുപോലെ പാലം നമുക്ക് ഇപ്പോൾ നമ്മൾ ബോട്ട് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു പാലത്തിൽ കൂടാണ് നമ്മൾ കരയിലേക്ക് എത്തേണ്ടത്. അപ്പോൾ അവർ നിറയെ വെള്ളമുള്ള ഭാഗത്താണ് ഇതാണ്ട് വണ്ടി ഇതുപോലെ ഈ ബോട്ട് നിർത്തുന്നത്. ഇതെല്ലാം ഇനി അടുത്ത ബാച്ച് കയറാനുള്ളതും വന്ന ബാച്ചുകളുമാണ്. അപ്പം നമ്മൾ ഇറങ്ങി നമ്മൾ നടക്കുവാണ്. ഇതുപോലുള്ള പാലം ഒരു ഫ്ലോട്ടിംഗ് പോലാണ് കേട്ടോ. അപ്പം നമ്മളുടെ ഇങ്ങനെ ക്യാമറകളൊക്കെ ഇങ്ങനെ ഒലിഞ്ഞൊലിഞ്ഞാണ് പോകുന്നത്. അതേപോലെ തന്നെ റിസ്ക് ഒന്നുമില്ല, അത്ര പേടിക്കാനൊന്നുമില്ല. ഇതെനിക്ക് തോന്നുന്നു കുറേ ഡ്രം ബോക്സുകൾ, ഡ്രമ്മുകളൊക്കെ ഇങ്ങനെ അടുക്കി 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 അവർ കോർത്ത് വെച്ചിട്ടുള്ള ഒരു പാലം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ പാലത്തിൽ കൂടെ നമ്മൾ ഇറങ്ങി നമ്മൾ കരയിലേക്ക് എത്തുകയാണ്. നമുക്ക് കുറച്ച് കരയിലെ വിശേഷങ്ങളും കൂടെ കാണാം. 5 മണിയായി. 5 മണിയുടെ ഒരു വ്യൂ കണ്ടോ? ആകാശമൊക്കെ നല്ല നീല കളറായി. ബീച്ചിലെ വ്യൂ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇപ്പോഴും കച്ചവടക്കാരൊക്കെ ഉണ്ട്, ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി വ്യൂ ഇങ്ങനെ ആകാശത്തിന്റെ ഭംഗിയും ആ വ്യൂവും എല്ലാം ഒന്ന് ആസ്വദിച്ച് ഒരു കരിക്കൊക്കെ മേടിച്ച് കുടിച്ച് റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അങ്ങനെ നമ്മളൊരു വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ കാറിൽ അവർ നമ്മളെ കയറ്റി വിട്ടു. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിന്റെ പേര് the pearl എന്നാണ്. അങ്ങനെ നമ്മൾ ഹോട്ടലിലൊക്കെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ ഇത്.